ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഉടനീളം അദ്ദേഹം ആവർത്തിച്ച ഒരു പദ്ധതിയായിരുന്നു കൂട്ട നാടുകടത്തൽ. അനധികൃതമായി വന്ന വിദേശീയരെ മുഴുവനായും യു എസിൽ നിന്ന് മാറ്റാനുള്ള ആ പദ്ധതി പലരെയും കാര്യമായി തന്നെ ചിന്തിപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് എത്രയും വേഗം തന്നെ ഈ പദ്ധതികൾ ആരംഭിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ട്രംപ്. ഒടുവിൽ അധികാരത്തിൽ കയറിയതിന്റെ പിറ്റേ ദിവസം തന്നെ അനധികൃത കുടിയേറ്റക്കാരുമായുള്ള ആദ്യ യു എസ് സൈന്യ വിമാനം പറന്നു. അങ്ങനെ പലതവണയായി കുടിയേറ്റക്കാരെ യു എസ് നാടുകടത്തി. അങ്ങനെ ആഴ്ചകളോളം നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്കും ഉയർന്നു വന്ന മനുഷ്യാവകാശ വിമർശനങ്ങളുടെയും അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട കുടിയേറ്റക്കാരെ പനാമ മോചിപ്പിച്ചു. പനാമയിലെ ഒരു വിദൂര ക്യാമ്പിൽ തടവിലായിരുന്ന ഡസൻ കണക്കിന് കുടിയേറ്റക്കാരെയാണ് നിലവിൽ മോചിപ്പിച്ചത്. ഒപ്പം തന്നെ രാജ്യം വിടാനായി അവർക്ക് മുപ്പത് ദിവസത്തെ സമയവും നൽകി. എന്നാൽ പലരുടെയും ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുൾപ്പെടെയുള്ള മോചിതരായ പലരും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുടുങ്ങിക്കിടക്കുകയാണ്. ഞങ്ങൾ അഭയാർത്ഥികളാണ്, ഞങ്ങളുടെ പക്കൽ പണമില്ല, അതുകൊണ്ട് വിശപ്പ് സഹിക്കുകയാണ്. പനാമ സിറ്റിയിലെ ഒരു ഹോട്ടലിനും പണം നൽകാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നാണ് പലരുടെയും ചോദ്യം. ഇതിനാർക്കും മറുപടി നൽകാനും സാധിക്കില്ല. കാരണം എന്തുത്തരം നൽകണമെന്ന ആശങ്കയാണ് ഇവിടെയും നിഴലിക്കുന്നത്. താലിബാൻ നിയന്ത്രണം വീണ്ടെടുത്തതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്ത ഒമാഗ് എന്ന യുവാവ് തന്റെ ജീവിതാവസ്ഥയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. തിരികെ പോകാൻ നിർബന്ധിതനായാൽ തന്റെ ജീവന് വരെ ഇല്ലാത്ത അവസ്ഥ വരുമെന്നും ഒരു സാഹചര്യത്തിലും തനിക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്നും അവർ തന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ തനിക്ക് എങ്ങനെ തിരികെ പോകാനാകുമെന്നും അദ്ദേഹം ചോദിച്ചു. ഈ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന അനേകായിരം ഒമാഗ് ആ തടവിലാക്കപ്പെട്ട ആളുകൾക്കിടയിലുണ്ട്. അതേസമയം നാടുകടത്തപ്പെട്ടവർക്ക് പനാമയിൽ താമസിക്കാൻ അറുപത് ദിവസം കൂടി സമയം അധികൃതർ നൽകുമ്പോൾ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല. നിലവിൽ China, Russia, Pakistan, Iran, Nepal, Afghanistan എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ അറുപത്തിയഞ്ച് മോചിതരായ കുടിയേറ്റക്കാർ പനാമയിൽ തടങ്കൽ പാളയത്തിൽ ആഴ്ചകളോളം മോശം കാലാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ഇതറിഞ്ഞ ബസ് ടെർമിനലിൽ അവരെ കാത്തുനിന്ന മനുഷ്യാവകാശ സംഘടനകൾ അഭയവും സഹായവും നൽകാൻ ഓടിയെത്തി. പക്ഷേ ഇതവർക്ക് താൽക്കാലിക ആശ്വാസമാകുമെങ്കിലും ഈ ഒരു സഹായങ്ങൾ കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന ആശങ്കയാണ് അവർക്കുള്ളത്. റഷ്യയിൽ നിന്നുള്ള എഴുപത്തി ഏഴുകാരിയായ Nikita Gapanov L G B T Q കമ്മ്യൂണിറ്റിയുടെ ഭാഗമായതിന്റെ പേരിൽ പീഡനം അനുഭവിച്ചതിനെ തുടർന്ന് രാജ്യം വിട്ട് യു എസിൽ എത്തിച്ചേർന്നതാണ്. യു എസ് അതിർത്തിയിൽ വെച്ച് അധികൃതർ കസ്റ്റഡിയിലെടുത്തതോടെ അഭയം തേടാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടു. നാടുകടത്തൽ വേഗത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപ് ഭരണകൂടവും പനാമയും കോസ്റ്റിക്കയും തമ്മിലുള്ള ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് കുടിയേറ്റക്കാരെ നാടുകടത്തിയത്. ഈ നീക്കത്തിനെതിരെ നിരവധി ആളുകൾ രംഗത്തെത്തി. യു എസ് നാടുകടത്തൽ പ്രക്രിയ മധ്യ അമേരിക്കയിലേക്ക് ഫലപ്രദമായി കയറ്റുമതി ചെയ്യുന്നുവെന്നാണ് വിമർശകർ ഒന്നടക്കം പറയുന്നത്.
പനാമ സിറ്റിയിലെ ഒരു ഹോട്ടലിൽ തടങ്കലിലാക്കപ്പെട്ട കുടിയേറ്റക്കാർ സ്വന്തം രാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി മടങ്ങിപ്പോകുന്നുവെന്ന ഭയത്തിനാൽ സഹായത്തിനായി അപേക്ഷിക്കുന്ന ബാനറുകൾ ഉയർത്തിപ്പിടിച്ചതോടെ ഈ നയം ആഗോളതലത്തിൽ വരെ ശ്രദ്ധ നേടി. കൂടാതെ കൊളംബിയയുടെ അതിർത്തിക്കടുത്തുള്ള വിദൂര ക്യാമ്പിൽ തടവിലാക്കപ്പെട്ടവർ പനാമ അധികൃതരുടെ കഠിനമായ അവസ്ഥകൾ, ഭക്ഷണത്തിന്റെ ദൗർലഭ്യം, ക്രൂരമായ പെരുമാറ്റം എന്നിവയെക്കുറിച്ചും വിവരിച്ചു. അങ്ങനെയാണ് അവരുടെ അവസ്ഥകൾ പുറം ലോകം അറിയുന്നത്. കൂടാതെ നേരത്തെ പനാമയിൽ അഭയം തേടാൻ പല ആളുകളോടും പലതവണ ആവശ്യപ്പെട്ടെങ്കിലും തങ്ങൾക്ക് അഭയം സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞതായി ഒമാക് വ്യക്തമാക്കി. അവരിൽ ആരും പനാമയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് യു എസിലേക്ക് തന്നെ പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷെ പറയുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ അവർക്ക് സാധിക്കില്ല എന്നാണ് അദ്ദേഹം വിവരിക്കുന്നത്. കൂടാതെ ഇനിയും വിധിയെ കാത്തിരിക്കാമെന്നും അവർ ഒന്നടക്കം പറഞ്ഞു.